നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടിയേക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം, ലോസാണ്, വൺ പോർഷൻ ലോസ്. നമ്മളിന്ന് എന്താണ് ചെയ്തേക്കുന്നതെന്ന് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മൾ എൻട്രി എടുത്തു. ആ ക്യാൻഡിൽ തന്നെ നമുക്ക് എക്സിറ്റും കിട്ടിയെന്നുള്ളതാണ്. നമ്മൾ ഈ രണ്ട് ഓർഡർ ബ്ലോക്കുകളുടെ മധ്യത്തിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ടേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മുകളിൽ സെൽ ഓർഡർ പ്ലേസ് ചെയ്തു. അത് ബ്രാക്കറ്റ് ഓർഡറായിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തത്. ഈ ഓർഡർ ബ്ലോക്കിൽ നിന്ന് സെല്ല് ചെയ്യാൻ ഓർഡർ ഇട്ടു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ കുറച്ചധികം നേരം ഇവിടെ വരെ മാർക്കറ്റ് എത്തിയതിന് ശേഷം മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടി നല്ലൊരു റിജക്ഷൻ ഫീൽ ചെയ്യുന്ന പോലെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമുക്കൊരു ഘട്ടത്തിൽ തോന്നിയതാണ് ഇവിടെ ഇട്ടേക്കുന്ന ആ ഓർഡർ നമുക്ക് മാർക്കറ്റ് ഓർഡറാക്കി താഴത്തേക്ക് സെൽ ഓർഡർ ഇൻ അഡ്വാൻസ് കൊടുക്കണോ എന്ന് പോലും തോന്നിച്ചു. അതിന് ശേഷമാണ് വോളിയം കുറച്ച് കയറി. നമുക്ക് കാണാം ഫസ്റ്റ് ക്യാൻഡിലിൽ വന്ന വോളിയം ഇന്ന് ദാ ഇരുന്നൂറ്റി എൺപത്തി ആറ് കെ ആണ്. പിന്നീട് അങ്ങോട്ട് ഓരോ ക്യാൻഡിലുകളിലും നമുക്കറിയാം ഇതിവിടെ കാണിക്കുന്നുണ്ട് വോളിയം വളരെ കൂടുതലായിട്ട് കയറിക്കൊണ്ടാണ് പിന്നീട്, അതായത് ആദ്യം വോളിയം വരാൻ ഒന്ന് വൈകി, അതിനുശേഷം പിന്നീട് നല്ല വോളിയം വരികയാണ് ചെയ്തത്. സോ എനിവേ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസും പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഓർഡർ ബ്ലോക്ക് അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓർഡർ ഇടുന്ന സമയത്ത് നമ്മൾ വൺ പെർസെൻറ്റേജിൻ്റെ, അതായത് ഇവിടെ നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് ബ്രാക്കറ്റ് ഓർഡറിനകത്ത് വൺ പെർസെൻറ്റ് സ്റ്റോപ്പ് ലോസും വൺ പെർസെൻറ്റേജ് ടാർഗറ്റുമാണ് നമ്മൾ നോർമലി വെച്ച് കൊടുക്കാറുള്ളത്. ഇന്ന് നമ്മൾ ഒരു കാര്യം ചെയ്തു, ഇതിനെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആക്കി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ആ ഓർഡർ പ്ലേസിങ് നടത്തിയത്. അത് ആക്ച്വലി നമുക്ക് കുറച്ചധികം ഗുണപ്പെട്ടു. അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തായാലും വൺ പെർസെൻറ്റേജിൻ്റെ ലോസ് ഹിറ്റ് ചെയ്യുമായിരുന്നു. കാരണം നമ്മുടെ ഈ ഓർഡർ ബ്ലോക്കിനെയും ബ്രേക്ക് ചെയ്തിട്ട് മുകളിലുള്ള ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്തിട്ട് തന്നെയാണ് തിരിച്ചു വന്നേക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാകും, അതായത് ഓർഡർ ബ്ലോക്കുകൾ കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ല രീതിയിൽ വന്ന് അകത്ത് ക്ലോസിങ് തന്നു. ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ എൻട്രി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം, വെയിറ്റ് ചെയ്യും, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ആ താഴത്തേക്കോ ഇല്ലെങ്കിൽ മുകളിലേക്കോ പോയതിന് ശേഷം നല്ലൊരു മൂവ് നടത്തിയതിന് ശേഷം റീടെസ്റ്റ് അതേ ഓർഡർ ബ്ലോക്കിൽ വന്നു കഴിയുമ്പോൾ റീടെസ്റ്റ് എൻട്രി ആയിരിക്കും നമ്മൾ പിന്നെ എടുക്കുക. അങ്ങനെയാണെങ്കിൽ ദാ ഈ കാണുന്ന പോലെ ആയിരിക്കും നമുക്ക് ഇന്നത്തെ റിസൾട്ട് കിട്ടുക. One is to two point seven വരെ മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഹിറ്റ് ചെയ്താൽ പിന്നെ നമുക്കറിയാം നെക്സ്റ്റ് ലെവൽ ഓഫ് ഓർഡർ ബ്ലോക്കിൽ പോയത് ആ ഹിറ്റ് ചെയ്യും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം ഓർഡർ ബ്ലോക്കിലേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എഴുപത് ശതമാനം സമയവും ഇവിടുന്ന് ഒരു റിവേഴ്സലാണ് സംഭവിക്കാറുള്ളത്. എന്നാൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ടൈം അത് സംഭവിക്കാറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ് ഇത് എന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. അതല്ലാതെ മറ്റ് യാതൊരുവിധ പ്രോബ്ലവും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ചിന്തിച്ചതിനൊരു പ്രോബ്ലമായി കാണാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, ഇനി അപ്പോൾ അന്ന് ഇന്നത്തെ ട്രേഡ് അങ്ങനെ അവസാനിച്ചു. പിന്നെ നമുക്ക് അറിയേണ്ടത് നമ്മളുടെ മറ്റ് സ്റ്റോക്കുകൾ ഇന്ന് എങ്ങനെ വർക്ക് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ കുറച്ച് സ്റ്റോക്കുകളിൽ ഓർഡർ ബ്ലോക്കുകൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് പരിശോധിച്ച് നോക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വരെ ഓർഡർ ചെയ്തുകൊണ്ടിരുന്നത് ഒ എൻ ജി സിയിലാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു കുറച്ചധിക ദിവസങ്ങളായിട്ട് ടു പെർസെൻറ്റേജ് താഴെയോ അല്ലെങ്കിൽ ടു പെർസെൻറ്റേജ് ജസ്റ്റോ ഒക്കെ മാത്രമേ O N G C work ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞു. എനിവേ ഇത് നമ്മൾ മാറ്റിയിരുന്നില്ല എങ്കിലും ഇന്ന് നമുക്ക് നമ്മളിപ്പോൾ നടത്തിയ കണ്ട കാഴ്ച പോലെ തന്നെ ഉള്ള ഒരു പ്രതിഭാസമാണ് നമ്മുടെ ഈ സ്റ്റോക്കിൽ സംഭവിച്ചിട്ടുള്ളത്. മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിലായിരുന്നു ട്രേഡ് ചെയ്തിരുന്നെങ്കിലും നമ്മൾ താഴത്തേക്ക് ഒരു സെൽ ഓർഡർ ആയിരിക്കും എൻട്രി എടുക്കുക. അതെന്തായാലും ആ ക്യാൻഡിൽ തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. ഇവിടെയും സംഭവിച്ചേക്കുന്ന സെയിം ആണ്. നമ്മൾ ഇന്ന് ചെയ്ത ആ ആ ഒരു ട്രേഡിന് സെയിം ആണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഈ ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് പോയതിന് ശേഷം ഓർഡർ ബ്ലോക്കിലേക്ക് റീടെസ്റ്റ് വന്നു. റീടെസ്റ്റ് വന്നതിന് ശേഷം ഇവിടുന്ന് ഒരു റിജക്ഷൻ വന്നിട്ട് അത് മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്നത് മാത്രമല്ല, ഇവിടെ നിന്നും അത് പോയേക്കുന്ന പോക്ക് ഒരു ത്രീ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് തന്നു. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം one is to five risk reward ആ ട്രേഡ് തരുന്നുണ്ടാകും. ഓക്കെ, അവിടെ പോയി ഹിറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അവിടെ ഹിറ്റ് ചെയ്താൽ പിന്നെന്താ സംഭവിക്കുന്നത്? തിരിച്ച് താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യണം. ആ അത് അതുപോലെ തന്നെ വീണ്ടും. അപ്പോൾ അങ്ങോട്ടൊരു എൻട്രി, ഇങ്ങോട്ടൊരു എൻട്രി, രണ്ട് സൈഡിലേക്കും എൻട്രി എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ല റിസ്ക് റിവാർഡ് കിട്ടുന്നൊരു ട്രേഡായിരുന്നു അതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഓക്കെ, ഇനിയുള്ളത് വിപ്രോ. വിപ്രോയിൽ നമുക്ക് കാണാം ഫസ്റ്റിലെ തന്നെ മാർക്കറ്റ് താഴത്തേക്കൊന്ന് ബ്രേക്ക് ചെയ്തു. ഫസ്റ്റ് ക്യാൻഡിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്തു. സെക്കൻഡ് ക്യാൻഡിൽ അതേ ഓർഡർ ബ്ലോക്കിലേക്ക് റീടെസ്റ്റ് ചെയ്തു. റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടത് ഈ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ one is to two one പെർസെൻറ്റേജിൻ്റെ one is to two risk reward അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം ഇതിനെ വീണ്ടും താഴത്തേക്ക് ബ്രേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് തന്നെ പോയിരിക്കുകയാണ് മാർക്കറ്റ് ചെയ്തേക്കുന്നത്. That means ഈ ഒരു ഓർഡർ ബ്ലോക്ക് വരെ ഇന്ന് അദ്ദേഹത്തിന് സിംപ്ലി കിട്ടാമായിരുന്നു. അതായത് one is to one point one is to ഫോറോ ഇനി ഈവൻ ഇതിൻ്റെ ഇന്നത്തെ ലോ നോക്കിക്കഴിഞ്ഞാൽ വൺ is to five വരെ റിസ്ക് റിവാർഡ് കിട്ടാവുന്നൊരു മൂവാണ് വിപ്രോ നടത്തിയേക്കുന്നത്. അപ്പോൾ വിപ്രോയുടെ ഇന്നത്തെ ടോട്ടൽ ചേഞ്ച് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം വിപ്രോ മൂവ് ചെയ്തേക്കുന്ന ത്രീ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ മൂവ് വിപ്രോ തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടെ നമ്മളിവിടെ മനസ്സിലാക്കുകയാണ്, അതായത് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. നമ്മൾ പല ദിവസങ്ങളിൽ കണ്ടതാണ്. നമ്മൾ വൺ is to to എടുത്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ വൺ is to സെവനും എയ്റ്റും വൺ is to ഫോറും ത്രീയും ഒക്കെ കണ്ടിന്യൂസ് മൂവ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമുക്കിവിടെ കുറഞ്ഞ റിസ്ക് റിവാർഡ്, അതായത് നമ്മൾ order block sorry bracket order ഇടാൻ തുടങ്ങിയപ്പോൾ വൺ പെർസെൻറ്റേജ് ബൈ ഡിഫോൾട്ട് ഇട്ടപ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ വൺ പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് അടിച്ചു, വേറൊരു ദിവസം നമുക്ക് Point five above stop loss അടിച്ചു. അത് നോക്കാതെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ പോയിൻറ്റ് ഫൈവ് തന്നെ സ്റ്റോപ്പ് ലോസ് വെക്കുകയും നെക്സ്റ്റ് ലെവൽ ഓഫ് ഓർഡർ ബ്ലോക്കിലേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുകയും അങ്ങനെ ഒരു പത്ത് ദിവസം നമുക്ക് വൺ is to to കിട്ടുകയും ചെയ്താൽ അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്തുകൊണ്ട് ബ്രേക്ക് ഈവനിലേക്ക് വെച്ചിട്ട് next level of order block അത് ആഫ്റ്റർ അക്യുമുലേറ്റിംഗ് സം പ്രോഫിറ്റ് നമുക്കത് ആ രീതിയിൽ ചെയ്ത് നോക്കാവുന്നതാണ് എന്നും കൂടെ ഇവിടെ ബോധ്യപ്പെടുകയാണ്. സമയമെടുക്കുന്ന പ്രോസസ്സാണ്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഇതൊക്കെ കാണാൻ കഴിഞ്ഞേക്കാം. പവർ ഗ്രിഡിൽ നമ്മളുടെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് റിവേഴ്സൽ ട്രേഡ് നമ്മൾ ഇന്ന് എടുത്തിരുന്നു എങ്കിൽ നമുക്കിവിടെ കാണാം, ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ല രീതിയിൽ താഴത്തേക്ക് മൂവ് ചെയ്യുവാണ്. ഓർഡർ ബ്ലോക്കിൽ ഇടിച്ചതിന് ശേഷം അത് കൃത്യമായി ബൗൺസ് തരുന്നുണ്ട്. സോ that നമ്മൾ എന്തായാലും ഇവിടെ റിവേഴ്സൽ ട്രേഡ് ആയിരിക്കും എടുക്കുന്നത്. മാക്സിമം അത് പോയേക്കുന്നത്, ബൗൺസ് ചെയ്തേക്കുന്നത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. സോ ഇത് വൺ is to ടൂവിലേക്ക് വന്നിട്ടില്ല. സോ that ഇതിൽ ട്രേഡ് എടുത്ത ആൾക്കാർക്കും നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് ഇന്ന് ലോസ് ആയിരിക്കും അടിക്കുക. അതിനുശേഷം നമുക്ക് കാണാം അത് ഇവിടെ വന്ന് ഇടിച്ചു, തിരികെ ഒന്ന് പോകാൻ ശ്രമിക്കുന്നു. ഫർദർ വീണ്ടും അത് ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇതിൻ്റെയും ഹൈ ടു ലോ മൂവ് നോക്കിക്കഴിഞ്ഞാൽ ടു പെർസെൻറ്റേജ് അബോ അതിന്നും മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴത്തേക്ക് നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് എൻട്രി എടുക്കാനുള്ളൊരു പോയിൻ്റ് നമുക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. അതല്ല എങ്കിൽ എൻട്രി എടുക്കാവുന്ന ഒരു പോയിൻ്റ് നമുക്ക് വരുന്നത് റൺ ടൈം ഓർഡർ ബ്ലോക്കാണ്. അത് നമ്മളുടെ ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ താഴത്തേക്ക് ക്രോസ് ക്ലോസിങ് തന്നു. അതിന് ശേഷം ദ ഈ ഒരു ക്യാൻഡിൽ ഫോളോ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റ് ആവുന്നുണ്ട്. അതിലേക്ക് വന്നിട്ട് വീണ്ടും ഹിറ്റ് ചെയ്യുന്നു, ഇവിടുന്ന് വീണ്ടും ഹിറ്റ് ചെയ്യുന്നു, അതിനുശേഷം താഴത്തേക്ക് ഫോളോ ചെയ്യുന്നു. എന്നിരുന്നാൽ പോലും ആ ഒരു പ്ലേസിൽ നിന്ന് ഇവിടെ നിന്ന് താഴത്തേക്ക് എൻട്രി എടുത്താലും ഇത് one is to two risk reward എന്ന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ഒരു ഓർഡർ ബ്ലോക്ക് ഇവിടെയുണ്ട്. സോ that ഇതൊന്നും നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമല്ല. അപ്പോൾ ഇന്ന് ഇതിനകത്ത് എന്തായാലും ലോസേ കിട്ടാൻ ഉണ്ടായിരുന്നുള്ളൂ. എൻ ടി പി സിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്, ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ പോയി കൃത്യമായ ഒരു ഹിറ്റ് കൊടുത്തതിന് ശേഷം അത് താഴത്തേക്ക് മൂവ് ചെയ്തേക്കുവാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട് എൻ ടി പി സിയിൽ അവിടെ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് വൺ is to to ഇവിടെ വരെ അച്ചീവ് ആകുന്നുണ്ട്. എന്നിരുന്നാലും നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ one is to two point five അവിടെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനി അത് മാക്സിമം പോയിട്ടുള്ളത് താഴത്തേക്ക് രണ്ട് തവണ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. സോ that one is to ഫോറിൻ്റെ ഒരു ആ വിൻ റേഷ്യോ അവിടെ നമുക്ക് റിസ്ക് റിവാർഡ് നമുക്കവിടെ കിട്ടുന്നുണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഇതിനകത്ത് ടോട്ടൽ മൂവ് എന്ന് മാർക്കറ്റ് ചെയ്തേക്കുന്നത് എൻ ടി പി സിയുടെ കേസിൽ അത് Two point one eight percentage ആണ്. ഇവിടെ നമുക്ക് ആ എൻട്രി എടുക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്ന ഇതാണ്. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ നമ്മളൊരു ഓർഡർ ബ്ലോക്കിൽ എൻട്രി എടുക്കുന്നത് അത് കറക്റ്റ് ആകുകയാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടൈം അത് കറക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം one of the best entry ആയിരിക്കും. അതായത് ഓർഡർ ബ്ലോക്കിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ മാർക്കറ്റിൻ്റെ ഏതെങ്കിലും ഒരു അറ്റത്തായിരിക്കും നമ്മുടെ എൻട്രി ഉണ്ടാകാനുള്ള സാധ്യത, പ്രൊവൈഡഡ് അന്നത്തെ ദിവസം അത് ശരിയാണെങ്കിൽ. എഴുപത് ശതമാനം ദിവസങ്ങളിൽ ശരിയാകാനും മുപ്പത് ശതമാനം ദിവസങ്ങളിൽ തെറ്റാകാനുള്ള സാധ്യതയാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് one is to two risk reward കിട്ടും. മറ്റേതൊക്കെയാണെന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയതിനകത്ത് വിപ്രോയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു, എൻ ടി പി സിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. ഈ രണ്ട് ട്രേഡിലായിരിക്കും ഇന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. പവർ ഗ്രിഡിൽ നമുക്ക് ലോസേ കിട്ടത്തുള്ളൂ, ബി പി സി എൽ ലോസേ കിട്ടത്തുള്ളൂ, ഒ എൻ ജി സിക്കകത്ത് ലോസേ കിട്ടത്തുള്ളൂ. അപ്പം മൂന്ന് ട്രേഡിൽ ലോസ് കിട്ടുമായിരുന്നു, രണ്ട് ട്രേഡിൽ പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. രണ്ട് ട്രേഡിൽ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ വൺ is to to വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്കിന്ന് കണ്ടാലറിയാം, പ്രോഫിറ്റ് തന്നതൊക്കെ one is to four above തന്നിട്ടുണ്ട്. അത് കണക്ക് കൂട്ടണ്ട, വൺ is to to വെച്ച് കണക്ക് കൂട്ടുവാണെങ്കിൽ two into two four portion profit കിട്ടുമായിരുന്നു രണ്ട് ട്രേഡിൽ നിന്ന്. മൂന്ന് ട്രേഡ് ലോസ് പോയി എന്ന് പറഞ്ഞാൽ വൺ പോർഷൻ വെച്ച് മൂന്ന് ട്രേഡ് മൂന്ന് portion loss, net one portion profit കിട്ടുമായിരുന്നു. ആ അതായത് ഫൈവ് അഞ്ച് പേരെ ഇരുത്തിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടി ട്രേഡ് ചെയ്യിപ്പിച്ചിരുന്നു എന്ന് കണക്ക് കൂട്ടിയാൽ പോലും ഈ രണ്ട് ട്രേഡിൽ നിന്ന് നെറ്റ് പ്രോഫിറ്റ് ഇന്ന് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. സോ that നമ്മുടെ strategy, order block trading strategy എന്ന് പറയുന്നത് അതിൻ്റെ തനതായ പ്രത്യേകതകൾ കൊണ്ട് അത് സക്സസ്ഫുള്ളാണ്. നമ്മളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഈ മാസം നമ്മളെടുത്ത് വെച്ചേക്കുന്നത് ഇരുപത്തൊന്ന് ശതമാനം ലോസാണ്. അപ്പോൾ എന്താണ് ഈ മാസം സംഭവിച്ചതെന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റിയ നല്ല ഒരു മാസമായിരുന്നു ഇത്. Over trading, over trading, over trading. മൂന്ന് ദിവസം ഓവർ ട്രേഡ് ചെയ്തു. രണ്ട് ദിവസം നമുക്ക് one is to two risk reward കിട്ടി, നമ്മൾ എടുത്തില്ല, സ്റ്റോപ്പ് ലോസ് കൊടുത്തു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ദിവസം നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് നമ്മൾ നല്ല രീതിയിലുള്ള ലോസ് ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ അഞ്ച് ട്രേഡ് ആ വഴി പോയി. അപ്പോൾ ഈ മാസം മൊത്തം നമ്മുടെ ലോസ് പത്താണ്. പത്ത് ദിവസമാണ് നമ്മൾ ലോസ് എടുത്തേക്കുന്നത്. അതിനകത്ത് അഞ്ച് ദിവസം നമ്മൾ മനഃപൂർവ്വം ചെയ്ത ഹ്യൂജ് ലോസാണ്. പിന്നെ പോയിട്ട് അഞ്ച് ദിവസമേ നാച്ചുറൽ ലോസ് ഉള്ളൂ. അത് ഒന്ന് നമുക്ക് പരിശോധിച്ചാൽ ഇവിടെ നൂറ്റി അറുപത്തൊന്ന് കുഴപ്പമില്ല. ഇനി ഇരുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി പന്ത്രണ്ട് ഇത് രണ്ടും നമ്മൾ വൺ പെർസെൻറ്റേജ്, അതായത് നമ്മൾ ബ്രാക്കറ്റ് ഓർഡർ ഇടാൻ തുടങ്ങിയതിന് ശേഷം വന്നേക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ബ്രാക്കറ്റ് ഓർഡർ ഇടാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇവിടെ നമ്മൾ കണ്ടു, ഇവിടെ നമ്മൾ ബ്രാക്കറ്റ് ഓർഡർ ഇടാൻ പോകുമ്പോൾ സ്റ്റോപ്പ് ലോസ് വൺ പെർസെൻറ്റേജും ടാർഗറ്റ് വൺ പെർസെൻറ്റേജും ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ആവുകയാണ്. ഇത് നമ്മൾ മാറ്റി പോയിൻറ്റ് ഫൈവ് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കൊടുത്തില്ല. That means നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ടത് വേണോ വേണ്ടയോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. ഇന്ന് തൊട്ടാണ് നമ്മളത് മാറ്റി കൃത്യമായി പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് തന്നെ വെച്ച് കൊടുക്കാൻ തുടങ്ങി.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ഒരു രണ്ട് ദിവസം നമ്മൾ ഇത് വൺ പെർസെൻറ്റേജ് ലോസ് കൊടുത്തു, ഇത് അര ശതമാനത്തിലധികവും ലോസ് കൊടുത്തു. പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ദിവസം ട്രേഡ് ഉണ്ടായിരുന്നില്ല, നമുക്ക് എൻട്രി പോയിൻറ്റ് കിട്ടിയില്ല. ഇനി ഈ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്തു എക്സിറ്റ് ചെയ്തതിനകത്തെ മിസ്റ്റേക്ക് കൊണ്ട് ചെറിയ ലോസിൽ എക്സിറ്റ് ആയിപ്പോയി. അത് കുഴപ്പമില്ല. എന്നിരുന്നാലും അന്ന് ആ ട്രേഡ് നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ആ വൺ പോർഷൻ ലോസ് വന്നേനെ. അപ്പോൾ മിസ്റ്റേക്ക് പറ്റിയത് തത്വത്തിൽ നമുക്ക് ഗുണകരമായി. ഇനി ഇന്നത്തെ ദിവസം ലോസായിരുന്നു. നമ്മൾ ഈ പ്രോഫിറ്റ് എടുത്ത ദിവസങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം കുറച്ച് കോമഡിയാണ്. കാരണം ഈ ഫസ്റ്റ് ഡേ വിപ്രോ നമ്മളന്ന് ഓവർ ട്രേഡ് ചെയ്ത ദിവസമാണ്. ആദ്യത്തെ ഒരു ട്രേഡ് ലോസായിരുന്നു. രണ്ടാമത്തെ ട്രേഡ് സത്യം പറഞ്ഞാൽ നല്ല വിൻ റേഷ്യോ തന്നതാണ്, അതായത് റിസ്ക് റിവാർഡ് നല്ല തന്നതാണ്. നമ്മളത് എടുത്തില്ല, ജസ്റ്റ് പ്രോഫിറ്റ് വൺ റുപ്പി പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്ത് പോയി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മാസം കുറച്ചധികം നമ്മൾ റൂൾസ് വയലേറ്റ് ചെയ്യുകയും നമ്മൾ തോന്നിവാസം കാണിച്ച ഒരു മാസമാണ്. അതാണ് നമുക്ക് ആ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടി എന്ന് പറയുന്നത് ഇതാണ്. ട്വൻറ്റി വൺ പെർസെൻറ്റേജ് എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. ആക്ച്വലി സിസ്റ്റമാറ്റിക്കലി ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ മാസവും നമ്മൾ ഈ നടത്തി വിചൃതികളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല profit, more than thirteen percentage profit വരേണ്ട ഒരു മാസമായിരുന്നു ഇതെന്നുള്ളതാണ് നമ്മൾ കണക്കൂട്ടുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇനി എൻ ടി പി സി ഈ ദിവസം നമ്മൾ വൺ is to to പോയില്ല, റിസ്ക് റിവാർഡ് അവിടെ എടുത്തില്ല. ഇനി ഈ ദിവസം വന്നു കഴിഞ്ഞാൽ നമ്മൾ വൺ is to three എടുത്തു. ഇനി ഈ ദിവസങ്ങളൊക്കെ നമ്മൾ മുന്നോട്ടേക്ക് പോയപ്പോൾ, അതായത് ഇത്രയും ലോസ് കൊടുത്തു, ഈ ദിവസം പ്രോഫിറ്റ് എടുത്തതുമില്ല. ഈ രണ്ട് ദിവസം പ്രോഫിറ്റ് വന്നിട്ട് വൺ is to to വന്നിട്ട് എടുക്കാതെ ലോസ് കൊടുത്തു. അപ്പോൾ ഇത്രയും വിചൃതി തരങ്ങളെല്ലാം കാണിച്ചപ്പോൾ അത് സാരമായിട്ട് ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ആറ് ദിവസം നമ്മൾ കണ്ടിന്യൂസ് തോന്നിവാസം കാണിച്ചപ്പോൾ നമ്മുടെ മാനസിക നില കുറച്ചൊന്ന് ഷേക്കണായി. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ ഒരു ദിവസം ആ ചക്ക വീണു മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ നമുക്ക് എടുത്ത ട്രേഡ് അതുപടി ട്രെൻഡിങ് ആയി പോയി. സോ that നമുക്ക് one is to three risk reward കിട്ടി എന്നതൊഴിച്ചാൽ ദാ ഇവിടെയൊക്കെ നമ്മൾ ഈ ട്രയലിങ് ക്ലോസ് ആയിട്ട് ട്രയൽ ചെയ്യാൻ തുടങ്ങി. അതായത് വൺ is to വണ്ണോ വൺ is to ടുവിനടുത്തേക്കൊക്കെ പോകുന്നു തോന്നൽ വരുമ്പോൾ തന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് എടുത്തുകൊണ്ട് പോയി. ഇന്ന് ഈ ദിവസം നമ്മൾ ലോസ് കൊടുക്കുന്നില്ല എന്ന തീരുമാനത്തിൽ ട്രയൽ ചെയ്യാൻ തുടങ്ങി. ഈ ട്രയലും സ്റ്റോപ്പ് ലോസ് എല്ലാം കണ്ടിന്യൂസ് ഹിറ്റ് ചെയ്യാനും തുടങ്ങി. അങ്ങനെ ഹിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് ആ ഈ ഒരു നാല് ദിവസം ആ വഴിക്കും പോയി. സത്യം പറഞ്ഞാൽ ഈ നാല് ദിവസത്തിലെ ഏതൊക്കെയോ ദിവസം നമുക്ക് ഈ പറഞ്ഞ പോലെ വൺ is to വണ്ണും വൺ is to to ഒക്കെ കിട്ടാനുള്ള ദിവസം ഉണ്ടായിരുന്നു. സോ that ഈ മാസം എല്ലാം കൊണ്ടും നമ്മൾ ആകെ അലമ്പാക്കിയ മാസമാണ്. ഇനി ഒ എൻ ജി സി ഈ ഒരു ദിവസം വന്നിട്ട് നമുക്കിവിടെ one is to two risk reward profit കിട്ടിയിരുന്നു.
അപ്പോൾ അതിനകത്തത് കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെച്ചത് പോലും ഇല്ലാന്ന് തോന്നുന്നു. ആ എനിവേ ഈ മാസം അങ്ങനെയൊക്കെ അങ്ങ് അവസാനിച്ചു. അപ്പം നമ്മൾ വേണ്ടാതീനം കാണിച്ചാൽ മാത്രമേ നമ്മൾ തകരത്തുള്ളൂ. അതല്ല നമ്മൾ ഡിസിപ്ലിനായിട്ട് മെക്കാനിക്കലായിട്ട് കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇപ്പോൾ പോലും എട്ട് ദിവസം പ്രോഫിറ്റ് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പ്രോഫിറ്റ് എടുത്തേക്കുന്ന ഈ രീതിയിലൊക്കെയാണ് എന്നത് മാത്രമേ ഉള്ളൂ. ആക്ച്വലി കുഴപ്പമൊന്നുമില്ല. എട്ട് പത്ത് നാൽപ്പത്തിനാല് ശതമാനം വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രണ്ടെണ്ണം കൂടെ അതിൻ്റെ കൂടെ കൂട്ടി വെക്കേണ്ട കേട്ടോ. അപ്പോൾ പത്ത് ഇവിടെ വരണം. ടെക്നിക്കലി പത്ത് ഇവിടെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ രണ്ടെണ്ണം ഇവിടെ കുറയും. സോ that പത്ത് എട്ട് എന്ന റിസൾട്ടാണ് നമുക്ക് ആക്ച്വലി കിട്ടേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അമ്പത് ശതമാനത്തിലധികം വിൻ റേഷ്യോ നമ്മൾ ഉണ്ടാക്കുകയും നെറ്റ് പ്രോഫിറ്റും ഈ ഓവർ ട്രേഡിംഗ് ഒക്കെ ഒഴിച്ചു നിർത്തിയാൽ നെറ്റ് പ്രോഫിറ്റിലേക്കും വരാവുന്ന വളരെ നല്ലൊരു മനോഹരമായ മാസമായിരുന്നു. ഇനി കോൺഫിഡൻസോടുകൂടി ഇപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, നമ്മൾ ജേണൽ എഴുതുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇത് എഴുതുന്നില്ലായിരുന്നെങ്കിൽ മൊത്തം കിളി പറക്കും. കാരണം നമ്മൾ എന്താ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഹ്യൂജ് ലോസ് വന്നു എന്നുള്ളത് മാത്രം നമുക്കറിയാം. അപ്പോൾ ഞാൻ തോറ്റുകൊണ്ടിരിക്കുന്നൊരു തോൽവിയാണ് ഞാനെന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് പോകും. നേരെ മറിച്ച് ഇത് എടുത്തു വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കഴിഞ്ഞ മാസം എന്താ സംഭവിച്ചത്, എട്ട് പ്രോഫിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പതിനൊന്ന് ലോസ് ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി എൻ്റെ കുഴപ്പമൊന്നുമല്ലായിരുന്നു. ഞാനിവിടെ ഡിസിപ്ലിൻ ഒന്നും തെറ്റിച്ചിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ കാര്യമായ ഡിസിപ്ലിൻ വയലേഷൻ ഒന്നും നമ്മൾ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് കഴിഞ്ഞ മാസത്തിൽ നിന്ന് മനസ്സിലാവും. നമുക്കതൊന്ന് ജസ്റ്റ് നോക്കാം. കഴിഞ്ഞ മാസം കൃത്യമായ ഒരു പഠനം നമുക്കിപ്പോൾ നടത്തിയേക്കാം. അപ്പോൾ ഈ ആഴ്ച നമ്മൾ നോക്കിയാൽ, ഈ മാസം നോക്കിയാൽ നമ്മൾ ലോസ് കൊടുത്തു. കഴിഞ്ഞ മാസം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം പ്രോഫിറ്റ് എടുത്തു. അപ്പോൾ ഈ ലോസ് കിട്ടിയേക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ എപ്പോഴെങ്കിലും കഴിഞ്ഞ മാസം കൂടുതൽ ലോസ് കൊടുത്തോ? കൊടുത്തു. ദാ ഇവിടെ ഇതൊരു ഓവർ ട്രേഡാണ്, രണ്ട് ട്രേഡ് അന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഈ മാസത്തെ ആ ദാ ഇവിടെ ഇതൊരു ഓവർ ട്രേഡാണ്, രണ്ട് ട്രേഡ് ആ ദിവസം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വയലേഷൻ കൊടുത്തത് കൊണ്ടിട്ടാണ് നമ്മുടെ പ്രോഫിറ്റ് അവിടെ കുറഞ്ഞു പോയത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിന് താഴത്തേക്ക് വരേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, ഇത് രണ്ടും ഒഴിച്ചു നിർത്തിയാൽ മാത്രം നമുക്ക് ഇവിടെ ഒരു ആ സ്റ്റില്ലൊരു പതിമൂന്ന് ശതമാനത്തിലേക്ക് പ്രോഫിറ്റ് മിനിമം ഉയരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ മാസവും നമ്മൾ ആ ചെറിയ വയലേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി പ്രോഫിറ്റ് എടുത്തപ്പോഴൊക്കെ നമുക്ക് കാണാം, ഈ ദിവസമാണെങ്കിലും വൺ is to വണ്ണേ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഇത് വൺ is to three എടുത്തിട്ടുണ്ട്, ഇത് വൺ is to break ഈവനാണ് നമ്മൾ അവിടെ എടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് വൺ is to four എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വൺ is to five അന്ന് പോയതാണ്, നമ്മൾ പക്ഷേ ബ്രേക്ക് ഈവൻ എക്സിറ്റ് എടുത്തു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് തൊട്ട് ബ്രേക്ക് ഈവനിലേക്ക് വെച്ച് കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കാമെന്ന് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. ബ്രേക്ക് ഈവൻ വെക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ പ്രോഫിറ്റ്, അത് വൺ is to two minimum വേണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്. ഇനി ബ്രേക്ക് ഈവനേക്ക് വെക്കുന്നെങ്കിൽ വെക്കാം. വൺ is to to അടിച്ചതിന് ശേഷം ഇത് നല്ല മൊമെൻറ്റം ഉള്ള വോളിയമുള്ള ഡേ ആണെന്ന് മനസ്സിലാക്കിയാൽ അപ്പോൾ വോളിയം അനാലിസിസ് ഒക്കെ നമ്മൾ അതിൻ്റെ പുറത്ത് നടത്തേണ്ടി വരും. എന്നിട്ട് മാർക്കറ്റ് പുഷ് ചെയ്ത് പോകുമെന്ന് മനസ്സിലാക്കണം.
അങ്ങനെയാണെങ്കിൽ ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്തുകൊണ്ട് വൺ is to ഫോറോ ഫൈവിന് വേണ്ടി ട്രയൽ ചെയ്യാം. ഇവിടെ വൺ is to five പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൺ is to four, അത് നമ്മൾ ഫോർ എടുത്തു. ഇനി ഈ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ വൺ is to to നമ്മളെടുത്തു, വൺ is to three അത് പോയിട്ടുണ്ട്. ഈ ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വൺ is to three എടുത്തു, അത് വൺ is to four പോയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് കോൺഫിഡൻസ് നമ്മൾ കാണിച്ചൊരു മാസമാണ് കഴിഞ്ഞ മാസം. എന്നാലും ആ മാസവും നമ്മളിവിടെ ആ കുറച്ച് വിച്ചൃതി കാണിച്ചു. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഈ മാസം വന്നിട്ട് അടപടലം. ആ അതാണ് നമ്മൾ ഡിസിപ്ലിൻ തെറ്റിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൈവിട്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അതിന് എഴുതപ്പെട്ടിട്ടുള്ളൊരു റൂള് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനെ നമ്മുടെ റൂളുകളെ നമ്മൾ സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്യുക, അത് മാത്രമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. എനിവേ, നമ്മൾ അടുത്ത മാസം ഇല്ലെങ്കിൽ അടുത്ത വർഷം, സോ നമ്മൾ നെക്സ്റ്റ് ടു ഹൺഡ്രഡ് ഡേയ്സിലേക്ക് കടക്കുകയാണ്. അടുത്ത ദിവസത്തേക്കുള്ള ജേണൽ നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഇനി തൊട്ട് നമ്മൾ അടുത്ത ദിവസം നോക്കുന്നുണ്ടാകും, ഡയറക്ഷൻ ജഡ്ജ്മെൻറ്റ് എത്ര ദിവസങ്ങളിൽ ശരിയാകുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായാൽ വൺ എന്ന് നമ്മൾ അടയാളപ്പെടുത്തും, തെറ്റായാൽ സീറോ എന്ന് അടയാളപ്പെടുത്തും. ഇനി ഇന്നത്തെ ദിവസത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബി പി സി എല്ലിൽ നമ്മൾ എൻട്രി എടുത്തു. നമ്മുടെ ഡയറക്ഷൻ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത് കറക്റ്റ് ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെ നമ്മൾ എൻട്രി എടുത്തു, നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചു, അത് ഹിറ്റ് ചെയ്തു. പക്ഷേ മാർക്കറ്റ് ക്ലോസ് ചെയ്തേക്കുന്നത് നമ്മൾ എൻട്രി എടുത്ത പോയിൻറ്റിന് ആ നമുക്ക് പ്രോഫിറ്റബിളായിട്ടാണ് ക്ലോസിങ് തന്നേക്കുന്നത്. സോ ഇവിടെ നമുക്കിന്ന് സംഭവിച്ചത് നമ്മൾ ഇന്നലെ മനസ്സിലാക്കേണ്ടിയിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഹ്യൂജ് വോളിയമാണ് ഈ ക്യാൻഡിലുകളിലൊക്കെ കാണിച്ചത്, പതിനെട്ടും പതിനേഴും മില്യൺ വോളിയം കാണിച്ചു. എന്നിട്ട് നമ്മൾ ഇന്ന് വന്നിട്ട് മാർക്കറ്റിനെ, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ, അതുകൊണ്ടും കൂടിയാണ് ഇന്ന് വന്നിട്ട് മാർക്കറ്റ് ഇവിടെ പോയി ഹിറ്റ് ചെയ്യുമ്പോൾ റിവേഴ്സ് ആകുമെന്ന് നമ്മൾ വെറുതെ പ്രതീക്ഷിച്ചു. കാരണം ഇത്രയും വലിയ വോളിയം ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ ഫസ്റ്റ് ക്യാൻഡിലിനും അതുപോലെ വോളിയം കയറി വരാനുള്ള ഒരു ആവറേജ് വോളിയം കൂടണമല്ലോ, അങ്ങനെ കൂടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ നമ്മൾ സൈലൻ്റ് ആവണമായിരുന്നു, വെയിറ്റ് ചെയ്യണമായിരുന്നു, റിവേഴ്സൽ ട്രേഡ് എടുക്കണമെങ്കിൽ അത് ഇവിടെ നിന്ന് എടുക്കണമായിരുന്നു. ഇനി അത്രയൊക്കെ മനസ്സിലാക്കാനുള്ള എക്സ്പീരിയൻസ് നമുക്ക് ഇല്ലാത്ത കൊണ്ടിട്ടാണ് നമ്മൾ ഇന്ന് ആ ട്രേഡ് അവിടെ നിന്ന് എടുത്തത്. കാരണം നമ്മുടെ റൂൾസ് വെച്ച് ചെയ്യാൻ വിത്തൗട്ട് എക്സ്പീരിയൻസിൽ നമുക്ക് ഉണ്ടായിരുന്നത് ഇവിടുന്ന് എൻട്രി എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്തു, സ്റ്റോപ്പ് ലോസ് കൊടുത്ത് പോന്നു, വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ അത് ഡീൽ ചെയ്തു എന്നുള്ളതാണ്. നേരെ മറിച്ച് ഈ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടായിരുന്നു, ഇങ്ങനെ ഹ്യൂജ് വോളിയം വന്നിട്ടുള്ള ദിവസമാണ് അടുത്ത ദിവസം ആ മോർണിംഗ് സെഷൻ കുറച്ചധികം വെയിറ്റ് ചെയ്യണം എന്നിട്ടൊക്കെ എൻട്രി എടുക്കുന്നതാണ് നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻട്രി കിട്ടുമായിരുന്നു. ഇനി ഇവിടുന്ന് എടുത്തില്ലെങ്കിൽ ഇവിടെ വന്ന് ഇടിച്ചു റിവേഴ്സായി, വീണ്ടും ഹിറ്റ് ചെയ്തു റിവേഴ്സായി, വീണ്ടും ഹിറ്റ് ചെയ്തു റിവേഴ്സായി. ഒരു മൂന്ന് എൻട്രി പോയിൻറ്റ്സ് ഇവിടെ തരുന്നുണ്ട്. ഇവിടെ എവിടുന്നെങ്കിലും നമുക്കിങ്ങോട്ടേക്ക് കൃത്യമായി നമുക്ക് എൻട്രി എടുക്കാമായിരുന്നു.
അപ്പോൾ ഈ രീതിയിൽ ത്രൂ എക്സ്പീരിയൻസ് നമ്മൾ ഒത്തിരി ഡെവലപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നതൊക്കെയാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഈ വികൃതിത്തരങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയപ്പോഴും ആ റൂൾസ് വയലേഷൻ എല്ലാം നമ്മൾ നടത്തിയപ്പോഴും നമ്മൾ സ്വയം ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഇവിടുത്തെ നമ്മളുടെ അഡ്വാൻറ്റേജായിട്ട് കാണാൻ കഴിയുന്നത്. സോ that experience കൂടുന്നതിനനുസരിച്ച് നമ്മൾ അതുവരെ ഈ റൂൾസ് സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പുതുതായിട്ട് പഠിക്കാനും പറ്റും. അതൊക്കെ മുന്നിലേക്ക് വരുന്ന ആ ട്രേഡിംഗ് ഡേയ്സിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിത്തരും. അപ്പോൾ ഇനിയുള്ള ഈ ഇരുന്നൂറ് ദിവസം നമ്മൾ ഉദ്ദേശിക്കുന്നത് കൃത്യമായി നമ്മുടെ റൂൾസ് ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതായത് നല്ലൊരു ഡിസിപ്ലിൻഡ് മെക്കാനിക്കൽ ട്രേഡറായി മാറുക എന്നുള്ളതാണ്. ഈ ഒരു ഇരുന്നൂറ് ദിവസവും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോ ലെവലിലേക്ക് കടക്കാനുള്ള ഏകദേശം കുറച്ചധികം മാർക്കറ്റും കുറച്ചധികം മാർക്കറ്റിൻ്റെ ഡൈനാമിക്സൊക്കെ കണ്ട് മനസ്സിലാക്കിയത് എക്സ്പീരിയൻസിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് റൂൾസിനെ സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ കുറച്ചൊക്കെ സാധ്യതകൾ മുന്നിൽ കണ്ടിട്ട് നമ്മുടെ റിസ്ക് റിവാർഡ് ഉയർത്തുക, ബ്രേക്ക് ഈവൻ എവിടെ ചെയ്യണം, ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് എങ്ങോട്ടേക്ക് ട്രയൽ ചെയ്ത് തുടങ്ങണം അതോ വേണ്ടയോ മുതലായ കാര്യങ്ങളൊക്കെ ഈ ഒരു ഇരുന്നൂറ് ദിവസം കൂടെ കഴിയുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാകും. അത് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ പഠനം കൃത്യമായി നടക്കണം. പഠനം കൃത്യമായി നടക്കണമെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ മോശമല്ലാതിരിക്കണം. മാനസികാവസ്ഥ മോശമാകുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റൂൾസ് നമ്മൾ തന്നെ വയലേറ്റ് ചെയ്യുമ്പോഴാണ്. സോ that ഈ ഇരുന്നൂറ് ദിവസം, അതായത് ഇനി വരാൻ പോകുന്ന ഇരുന്നൂറ് ദിവസം നമ്മൾ ഫോളോ ചെയ്യേണ്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റൂളുകളൊന്നും നമ്മൾ വയലേറ്റ് ചെയ്യുന്നില്ല, സ്ട്രിക്റ്റ്ലി അതിനെ ഫോളോ ചെയ്യുന്നു എന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതി. ആക്ച്വലി നമുക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് എന്തായിക്കോട്ടെ, അതിനെപ്പറ്റി നമ്മൾ ബോധേഡാവണ്ട, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയോ ചെയ്യാതെ ഫിഫ്റ്റി പെർസെൻറ്റ് വിൻ റേഷ്യോ കിട്ടിയാൽ മതി. അത് നമുക്ക് ആക്ച്വലി ഇപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജി, അത് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് മോസ്റ്റ് ഓഫ് the time നമ്മൾ ചെയ്യുന്നത്. സോ that by default അതിൻ്റെ വിൻ റേഷ്യോ എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജ് ആണ് എന്നതുകൊണ്ടും നമുക്ക് നമ്മുടെ റൂൾസിനെ ഇനി ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുക എന്നതാണ് അടുത്ത ഇരുന്നൂറ് ദിവസത്തേക്ക് നമുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ ആ ഇരുന്നൂറ് ദിവസം നമുക്ക് കുറച്ചധികം ഇൻഫർമേഷൻസ്, ഡാറ്റ നമുക്ക് തരുന്നുണ്ടാകും. ആ ഡാറ്റയെ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ നെക്സ്റ്റ് ലെവലിൽ ആ പ്രോ ട്രേഡേഴ്സൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറാനാവശ്യമായ അനുഭവ സമ്പത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. എനിവേ, ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ മാസം, ഈ ആഴ്ച നമ്മൾ ആ എന്തൊക്കെയായാലും കുറച്ചധികം പഠനം നടത്തിക്കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ആഴ്ച നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ഇങ്ങോട്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസം നമ്മൾ ട്രേഡ് എടുത്തു. ഈ നാല് ദിവസത്തിൽ ഒരു ദിവസം പ്രോഫിറ്റ്, അത് വൺ is to to കിട്ടി. ബാക്കി മൂന്ന് ദിവസം ലോസ്. അതിനകത്ത് ഒരു ദിവസം നമ്മൾ one percentage above sorry point five percentage above loss കൊടുത്തു. ബാക്കി രണ്ട് ദിവസവും ചെറിയ ലോസേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് ലോസിൽ നമുക്ക് കൊടുക്കാവുന്ന നൂറ്റി അൻപത് ഇൻറ്റു മൂന്ന്, അപ്പോൾ എത്രയാണ്? മുന്നൂറ്റി അമ്പത്. ആ അപ്പോൾ ഏകദേശം അതിനടുത്തൊക്കെ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ എന്നതുകൊണ്ട് തന്നെ നമ്മൾ അത്രയ്ക്ക് ബേജാറാകാൻ മാത്രം പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എനിവേ, സംഭവിച്ചെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്. നമ്മുടെ നിയന്ത്രണത്തിൽ ഇവിടെ ഒന്നുമില്ല. നമുക്ക് ആകപ്പാടെ ചെയ്യാനുള്ളത് നമ്മളുടെ പ്രവൃത്തി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ്. എനിക്കെന്ത് വേണ്ട എന്നത് എനിക്ക് തീരുമാനിക്കാം. എനിക്കെന്ത് കിട്ടണം എന്നത് ജീവിതത്തിൽ ഒരു കാര്യത്തിലും നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. അത് കിട്ടിയാൽ കിട്ടി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. മാർക്കറ്റ് അങ്ങോട്ട് പോയാൽ നമുക്കിവിടെ പ്രോഫിറ്റ് കിട്ടും. അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നുള്ളത് തീരുമാനം എനിക്കെടുക്കാം. അതായത് മാർക്കറ്റ് അങ്ങോട്ട് പോകുന്നില്ലെങ്കിൽ ഇത്രയും ഞാൻ സ്റ്റോപ്പ് ലോസ് തരത്തുള്ളൂ, അത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അത് മാത്രം കൊടുത്തിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് ട്രേഡിങ്ങിലെ ഒരു ട്രേഡറുടെ ഏറ്റവും വലിയ കഴിവ് എന്നതാണ് ഞാനിവിടെ മനസ്സിലാക്കുന്നത്. ജീവിതത്തിലാണെങ്കിലും എന്ത് വേണ്ട എന്നത് നമുക്ക് തീരുമാനിക്കാം, അത് നമ്മുടെ കൺട്രോളിലാണ്. എന്ത് വേണമെന്നുള്ളതും എന്ത് കിട്ടണം എന്നുള്ളതും നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. ഇതിനു മുമ്പും പല എക്സാമ്പിളുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നന്നായി പഠിച്ചിരുന്ന ഒരു കുട്ടി കെമിസ്ട്രിയിൽ റിസൾട്ട് വന്നപ്പോൾ തോറ്റു. പക്ഷേ ആ സ്കൂളിൽ കെമിസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ആ കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്തു പേപ്പർ എടുപ്പിച്ചു. റീവാലുവേഷന് പേപ്പർ എടുപ്പിച്ചപ്പോൾ കിട്ടിയത് ആ കുട്ടിയുടെ ഫ്രണ്ട് പേരൊക്കെ എഴുതിയ ഫ്രണ്ട് പോർഷനും പിന്നെ ഒരു പേജും മാത്രമേ ആൻസർ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആ കുട്ടി എഴുതിയ ലിസ്റ്റേ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രം ആ കുട്ടി തോറ്റുപോയി. അപ്പോൾ അത് കിട്ടണം എന്നുള്ളത് നന്നായി പഠിച്ചു എഴുതിയത് കൊണ്ട് മാത്രം നമ്മൾ വിജയിക്കണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മറിച്ച് എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാം. വേണമെങ്കിൽ ഒരു പരീക്ഷ എനിക്ക് എഴുതാതിരിക്കുക, അത് എൻ്റെ ചോയ്സാണ്. പക്ഷെ പരീക്ഷ എഴുതിയിട്ട് അത് ജയിക്കണം എന്നത് ഞാൻ എത്ര നന്നായിട്ട് പഠിച്ചെഴുതിയാലും സംഭവിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ ഉദാഹരണത്തിൽ നിന്ന് പറഞ്ഞത്. സോ that ജീവിതത്തിലായിക്കോട്ടെ, ട്രേഡിങ്ങിലായിക്കോട്ടെ, ജീവിതത്തിലെ ഏതൊരു പ്രവൃത്തിയിലായിക്കോട്ടെ, നമുക്ക് എന്ത് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. എന്ത് വേണം എന്ന് തീരുമാനിക്കാനുള്ളത് പ്രവർത്തിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. കിട്ടിയാൽ കിട്ടി എന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല. സോ that അതങ്ങ് പൂർണ്ണമായി ഉൾക്കൊള്ളുക. ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ മനസ്സ് കൈവിടാതിരിക്കുക. മനസ്സ് കൈവിടാതിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ആ ഫാക്ട്, റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് അത് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ട്രേഡിംഗ് ഇയർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഏപ്രിൽ ഒന്നാം തീയതി ആയിരിക്കും ഇനി നമുക്ക് ട്രേഡ് ഉണ്ടാവുക. മുപ്പത്തൊന്നാം തീയതി അവധിയാണ് മാർക്കറ്റിന്. സോ that നമുക്ക് ഒന്നാം തീയതി മുതൽ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയിൽ. Okay, thank you.